കയ്യിലിരുന്ന കൽക്കണ്ടം എം ഡി എം എ തെറ്റിദ്ധരിച്ച് പോലീസ് അറസ്റ്റ് ചെയ്ത് നൂറ്റി അൻപത്തൊന്ന് ദിവസം ജയിലിൽ കിടന്നു. കാസർഗോട്ടുകാരന് ബിജുവിനാണ് ഈ അബദ്ധം പറ്റിയത്. കൂടെ കണ്ണൂർകാരൻ മണികണ്ഠനുമുണ്ട്. ബിജുവിൻ്റെ സുഹൃത്ത് മംഗലാപുരത്തുണ്ട്. അപ്പം മംഗലാപുരത്തേക്ക് പോകണം, അയാളെ ഒന്ന് കാണണം. അയാൾക്ക് കൊച്ചു കുട്ടികളുണ്ട്. അവിടെ ഒരു കടയിൽ കയറി കൽക്കണ്ടം വാങ്ങിച്ചു, അത് കൈവച്ചു. അതിനടുത്ത് ചായക്കട കയറി രണ്ടുപേരും സുഹൃത്തും മണികണ്ഠൻ സുഹൃത്തുമായിട്ട് ചായക്കട കയറി ചായ കുടിച്ചു. അങ്ങനെ കുടിച്ചോണ്ടിരിക്കുമ്പോൾ സാധാരണ വേഷത്തിൽ ലുങ്കിയെ കൊടുത്ത് രണ്ടുപേര് വന്ന് ഇവരെടുത്ത് ചോദിച്ചു, എന്താ കയ്യിലിരിക്കുന്നത്? അത് കൽക്കണ്ടമാണോ? അത് അവർക്ക് മനസ്സിലായില്ല. അത് എം ഡി എം എ ആണ്. എവിടുന്ന് വാങ്ങിച്ചു, ആർക്ക് കൊടുക്കാൻ? ഇവർ പറഞ്ഞ ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന കൽക്കണ്ടമാണ്. അത് കേട്ടില്ല. ഞങ്ങൾ പോലീസാണ്, ഡാൻസാഫുകാരാണ്. രണ്ടുപേരെയും കൈകൾ ചേർത്ത് വെച്ച് ആൻകഫ് ചെയ്തു. എഴുന്നേക്കാൻ പറഞ്ഞു. രണ്ടുപേരെയും കൊണ്ടുപോയി. ആൾക്കാർ അന്തം വിട്ടു നോക്കി. ഇപ്പോഴേ നമുക്ക് പറയാനൊക്കത്തില്ല ആരാണ് എം ഡി എം എ കൊണ്ടു നടക്കുന്നത്, ആരാണ് അത് വിൽക്കുന്നത്. റീറ്റെയിൽ വിൽക്കുന്നതൊക്കെ മാന്യന്മാർ കാറിപ്പോകുന്നവരൊക്കെയാണ്. ഏതായാലും ഡാൻസാഫ് അംഗങ്ങൾ രണ്ടുപേരെ ആൻകഫ് ചെയ്തു. ഉടൻ തന്നെ രണ്ടുപേരെ മൊബൈൽ കൈപ്പറ്റി. ആ മൊബൈൽ രണ്ടുപേരെ ഓഫ് ചെയ്തു. അവരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഇത് കൽക്കണ്ടമാണ് സാറേ, എൻ്റെ സുഹൃത്ത് മംഗലാപുരത്തുണ്ട്, ഞാൻ അങ്ങോട്ട് പോകുകയാണ്, അയാളെ കൊച്ചുങ്ങൾ വീട്ടിലുണ്ട്, അതുങ്ങൾക്ക് തിന്നാൻ വേണ്ടി കൊടുത്തതാണിത്. അതൊന്നും അവർ കേൾക്കുന്നില്ല. അത് കാല് പിടിച്ച് പറഞ്ഞു, സാറേ ഇത് എം ഡി എം എ അല്ല, മണികണ്ഠനും കൂടെയുണ്ട്, ഞാനും രണ്ടും കൂടെ പോയാണ് കടയിൽ പോയി കൽക്കണ്ടം വാങ്ങിച്ചത്. അതൊന്നും കേട്ടില്ല, വിശ്വസിച്ചില്ല. സാധാരണ എല്ലാവരും അങ്ങനെ പറയുമായിരിക്കാം. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. കോടതിന് മുമ്പിൽ കേണപേക്ഷിച്ചു, ഞങ്ങൾ കൽക്കണ്ടമാണ് വാങ്ങിച്ചത്. അത് കോടതി ശ്രവിക്കൊണ്ടില്ല. കോടതിക്ക് അങ്ങനെ അത് ചെവിക്കൊള്ളാൻ കഴിയത്തില്ല. കാരണം പോലീസ് പറയുന്ന എഫ് I R ആണ്. അത് കൽക്കണ്ടമാണോ എം ഡി എം എ ആണോ അത് ഫോറൻസിക് പരിശോധനയിലേ അറിയാനൊക്കുള്ളൂ. അതേ സമയത്ത് രണ്ടും ഒരുപോലെ ഇരിക്കും, ഉപ്പ് പോലെ ഇരിക്കും, ഷുഗർ പോലെ ഇരിക്കും, പഞ്ചാര പോലെ ഇരിക്കും, കൽക്കണ്ടം അതുപോലെ ഇരിക്കും. അപ്പം തിരിച്ചറിയാൻ കഴിയില്ല.
ഏതായാലും രണ്ടുപേരും അറസ്റ്റ് ചെയ്തു. അവർ പോലീസ് കാല് പിടിച്ച് പറഞ്ഞാൽ നോക്കിയില്ല. എന്നാൽ പോലീസിന് അവിടെ ഒരു തെറ്റുപറ്റി. ഈ കൽക്കണ്ടം വാങ്ങിച്ച കട അവർ കാണിച്ചു തരുമല്ലോ, അവിടെ നിന്ന് പോകണം. അവിടെ കൽക്കണ്ടം സാമ്പിൾ ഇരിപ്പുണ്ടല്ലോ, അതും ഇതുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാമല്ലോ അവർക്ക്. പറയുന്നതിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ ഇല്ലയോ. പോലീസ് സ്റ്റേഷനിൽ അതൊന്നും വിശ്വസിച്ചില്ല, നോക്കിയില്ല. അത് അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് അവരെ അവിടെ കൊണ്ടുപോകാൻ പറ്റും, പോലീസ് വണ്ടിയെ കൊണ്ടുപോകാമായിരുന്നല്ലോ. അത് ചെയ്തില്ല, മണ്ടത്തരമല്ലേ കാണിച്ചത്. ആ മനുഷ്യന് കോടതിയിൽ ഇതേ രീതിയിൽ അവർ രണ്ടുപേരും പറഞ്ഞു, ഞങ്ങൾ നിരപരാധികളാണ്, കൽക്കണ്ടമാണ് വാങ്ങിച്ചത്, മംഗലാപുരത്ത് എൻ്റെ സുഹൃത്തിൻ്റെ കൊച്ചിന് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചതാണ്. കോടതി അത് അത് മനസ്സിലാക്കിയില്ല. സംശയത്തിന് ആനുകൂല്യം നൽകിയവണെ അവരെ ജാമ്യത്തിന് വിടാതിരുന്നാൽ. പക്ഷേ നൂറ്റി അൻപത്തൊന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് റിസൾട്ട് വന്നത്. അഞ്ചു മാസം കിടന്ന് രണ്ടുപേരും ജയിലിൽ ചെന്നപ്പോഴാണ് ഇയാൾ ഈ എം ഡി എം എ ഉപയോഗിക്കാത്ത ആളാണ് രണ്ടുപേരും. അവർ കൂലിപ്പണി ചെയ്യുന്നവരാണ്. ജയിലിൽ ചെന്നപ്പം ഡ്രഗ്സ് അടിക്കുന്നവരും അതുപോലുള്ളവർ പറഞ്ഞു, അയ്യോ അത് ഒന്ന് ടേസ്റ്റ് ചെയ്താൽ മതി, അത് മ കൽക്കണ്ടാണെ മധുരമല്ലേ ഉള്ളൂ, മറ്റേതിന് കയ്പാണ്. അയാൾ പറഞ്ഞത് ഇതിന് കയ്പാണെന്ന് ആ ഉപയോഗിക്കുന്നവർ പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇയാൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, രണ്ടുപേരും ഉപയോഗിച്ചിട്ടില്ല. നൂറ്റമ്പത്താമത്തെ ദിവസം ജയിലിൽ നിന്നിറങ്ങി. വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആരും തന്നെ തിരിഞ്ഞു നോക്കുന്നില്ല. ഇവൻ ഡ്രഗ്സ് കടത്തക്കാരന് എന്നെ കണ്ടപ്പം, എൻ്റെ സുഹൃത്തുക്കൾ കണ്ടപ്പം മുഖം തിരിച്ച് വെട്ടിച്ച് അവർ പോയി എന്നാണ് പറയുന്നത്. അത് തന്നെയല്ല, ബിജുവിൻ്റെ അമ്മ ഒറ്റയ്ക്കാണ് വീട്ടിൽ, ഇയാളാണ് ആകെ വീട്ടിലുള്ളൂ. എഴുപത്തഞ്ച് വയസ്സുണ്ട്. അമ്മയെ നോക്കാൻ ആരുമില്ല. ആരോ പറഞ്ഞു അമ്മയുടെ അടുത്ത്, പോലീസ് കൊണ്ടുപോയി, എം ഡി എം എ കൈവശമുണ്ടായിരുന്നു. അമ്മ ഇനിയൊരു പത്ത് വർഷം കഴിഞ്ഞല്ലേ എൻ്റെ മോനെ കാണാനൊക്കില്ലൂ എന്നൊരു വിലപിച്ചു. പക്ഷെ അഞ്ചാം വർഷം അഞ്ചാം മാസം മകൻ വന്നു ഭാഗ്യത്തിന്. അമ്മ ഒറ്റയ്ക്ക് എഴുപത്തഞ്ച് വയസ്സായാലും ഒറ്റയ്ക്ക് ആ വീട്ടിൽ കിടന്നു. ഇനി മകനെ കാണാൻ സാധിക്കില്ല എന്നാണ് അവർ കരുതിയത്. എം ഡി എം എക്ക് പത്ത് വർഷമെങ്കിലും മിനിമം കിടക്കുവാത്ത്. അമ്മ വളരെ കണ്ണീര് വീഴ്ത്തി അഞ്ചു മാസം മുന്നോട്ട് കൊണ്ടുപോയി. ഇപ്പോൾ ഇയാൾക്ക് പള്ളിയിൽ പോകുമ്പം ബിജു പറയുന്നത്, എല്ലാവരും മുഖം തിരിച്ച് ഇയാളെ ആരും നോക്കുന്നില്ല, ഒരു നികൃഷ്ട ജീവിയെ കാണുന്ന പോലെ തോന്നുന്നു. സുഹൃത്തുക്കൾ മിണ്ടുന്നില്ല. ഒരു ബസ് യാത്ര ചെയ്തപ്പം അടുത്തിരുന്ന അല്ലെങ്കിൽ അടുത്ത് നിന്നവരും ഒക്കെ തൻ്റെ സുഹൃത്തുക്കളാണ്. ഇയാളെ കണ്ടപ്പം മുഖം വെട്ടിത്തിരിച്ച് മൈൻഡ് ചെയ്യാതെ പൊക്കളഞ്ഞു വന്നു. മാനസികമായി ആകെ തകർന്നിരിക്കുന്നു. നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടും പൊതുജനം അംഗീകരിച്ചു വരാൻ മാസക്കണക്കിന് വർഷക്കണക്കിന് എടുക്കും. ചിലർ അംഗീകരിക്കത്തില്ല. അത് എം ഡി എം എ തന്നെ, ഇവൻ അത് കടത്തുകാരനാണ്. എം ഡി എ ഉപയോഗിക്കുന്നവരെയും കടത്തുകാരെയും പലരും കണ്ടാൽ വഴിമാറിപ്പോവും, അയാളെ ഒഴിവാക്കും. ആ അനുഭവം ഉണ്ടായി രണ്ടുപേർക്കും.
ഇത് പോലീസിൻ്റെ ഭാഗത്തുള്ള വലിയ വീഴ്ചയാണ്. കാരണം ഇങ്ങനെ പറയുമ്പം ഏത് പ്രതിയാണേലും സത്യം പറയുമ്പോൾ നമുക്ക് മുഖത്ത് നിന്ന് അത് ഗണിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ പറയുന്നവരെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും, സംശയമെങ്കിലും മനസ്സിൽ തോന്നൂലേ. അപ്പോൾ ഫോറൻസിക് പരിശോധന അത് വളരെ പെട്ടെന്നാക്കിക്കൂടെ? അങ്ങനെയുള്ള കേസിൽ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ കോടതിയെ അറിയിപ്പിച്ച് കോടതി ഒരാഴ്ചക്കകം റിസൾട്ട് വരണമെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉള്ള സംഭവങ്ങളിൽ നിന്ന് നിരപരാധികൾ അഞ്ചു മാസം കിടക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ഇടപാടൊന്നുമല്ല. അതുകൊണ്ട് ഒരു നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും പോലീസ്. ഇതുപോലെയുള്ള മണ്ടത്തരം പറ്റിക്കഴിഞ്ഞാൽ ഒരാൾ അഞ്ചു മാസം ജയിലിൽ പോയി കിടക്കുക, മാനസിക സംഘർഷം, അത് തന്നെയല്ലേ വീട്ടിലെ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മ, മണികണ്ഠനും അത് തന്നെ അവസ്ഥ. അയാൾക്ക് അഞ്ചു മാസം ജോലി ചെയ്ത് വീട്ടിൽ കൊടുക്കാൻ പറ്റിയില്ല. പോലീസിൻ്റെ ഭാഗത്ത് ഇതൊരു ഗുരുതര വീഴ്ചയാണ്. നഷ്ടപരിഹാരം തീർച്ചയായിട്ടും കൊടുക്കണം. സമീപകാലത്ത് ഹൈക്കോടതി അങ്ങനെ ഒരു ഓർഡറും പാസ്സാക്കിയിട്ടുണ്ട്. നിരപരാധികളെ ജയിലിലിട്ട് പൂട്ടി അവർ നിരപരാധികളാണെന്ന് തെളിഞ്ഞാൽ നഷ്ടപരിഹാരം കൊടുക്കാൻ ഗവൺമെൻറ്റും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും തയ്യാറാകണം. നഷ്ടപരിഹാരം കൊടുത്തേ പറ്റുള്ളൂ. സമീപകാലത്ത് അങ്ങനെ ഒരു വിധിയും വന്നു. അതുകൊണ്ട് കേസിനകത്ത് ഒരു മിസ്റ്റേക്ക് ഓഫ് ഫാക്റ്റ് ആണ് എങ്കിലും നിരപരാധി അഞ്ചു മാസമാണ് കിടന്നത്. അവർ പറഞ്ഞ വാക്ക് വിശ്വസിച്ചില്ല. ചോദ്യം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു നിരപരാധികൾ പറയുന്ന കുറേയൊക്കെ പോലീസിന് മനസ്സിലാവും. അങ്ങനെയുള്ള സന്ദർഭത്തിൽ എന്താ ചെയ്യുക? അടിയന്തരമായിട്ട് അത് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറയുമ്പം ഒരു തുള്ളി ഒരു ചെറിയ മോനയുടെ അറ്റത്ത് വെച്ചിട്ട് പതുക്കെ ടേസ്റ്റ് ചെയ്യാമല്ലോ. അത് കൽക്കണ്ടമാണോ മധുരമാണോ ഇല്ലെന്ന് അറിയാമല്ലോ. അത് ചെയ്തില്ല പോലീസ്. കാരണം വളരെ നേരിയൊരു അംശം മതി നാക്കിലെ, അല്ലാതെ മുഴുവൻ കഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഒരു ടെസ്റ്റിനും തയ്യാറായില്ല. അതുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്ത് വൻ വീഴ്ചയാണ്. അവർക്ക് രണ്ടുപേർക്കും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. ആഭ്യന്തര വകുപ്പും ഗവൺമെൻറ്റും അത് കൊടുക്കേണ്ടി തന്നെ വരും. കാരണം അവർ കോടതിയിലിട്ട് പോകും. അവരോട് കാണിച്ചത് നിരപരാധികൾ ഇന്ന് വരെ അവർ രണ്ടുപേരും ഡ്രഗ്സ് ഉപയോഗിക്കാത്ത ആൾക്കാരാണ്. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ല. ജയിലിൽ ചെന്നപ്പോഴാണ് കയ്പുണ്ടെന്ന് അറിഞ്ഞത്. ഏതായാലും നിരപരാധികളായ ആ രണ്ടുപേരെയും വളരെ സങ്കടകരമാണ് അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ. സമൂഹം ഒറ്റപ്പെടുത്തി, വീട്ടിലുള്ളവർ വിഷമിച്ചു, അഞ്ചു മാസം ജയിലിൽ കിടന്നു. ഇതുപോലെയുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. നേരത്തെ ഒരു സംഭവം നമുക്കറിയാം, എഴുപത്തഞ്ച് ദിവസത്തോളം ഒരു പെൺകുട്ടി ആ ജയിലിൽ കിടന്നു. അവരുടെ മകൻ്റെ ഭാര്യയുടെ അനിയത്തി ഫാബ്രിക്കേറ്റ് ചെയ്തതാണ്. ആ കേസ് വളരെ വിവാദമായതാണ്. അവിടെയും ഏകദേശം ആ അവർ എഴുപത്തിരണ്ട് ദിവസം കിടന്നു. ആ ഡ്രഗ്സ് പിടിച്ചെന്ന് ആരോപിക്കുന്ന ആ കസ്റ്റമർ ആ ഉദ്യോഗസ്ഥനെ അവരുടെ റിസൾട്ട് വന്നിട്ടും ഒരു മാസത്തോളം അത് വെളിയിൽ മിണ്ടാതിരുന്നു. ആ മുപ്പത് ദിവസം കൂടെ അവരകത്ത് കിടന്നു. അവർക്ക് അതിന് മുമ്പ് ഇറങ്ങി പോരായിരുന്നല്ലോ. അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്ന് ഇതുപോലെയുള്ള വീഴ്ചകൾ ധാരാളം ഉണ്ടാകുന്നുണ്ട്. അത് വളരെയധികം സഫർ ചെയ്യും ആൾക്കാർ. അതുകൊണ്ട് കൂടുതൽ കൂടുതൽ കാര്യക്ഷമത വേണം പോലീസും എക്സൈസും ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ പ്രവർത്തിക്കാനെന്നാണ് എൻ്റെ അഭ്യർത്ഥന.